പരമോന്നത ബോഡിയായ ക്‌നാനായ അസോസിയേഷൻ കൂടുകയുണ്ടായി. രണ്ട് മീറ്റിംഗാണ് കൂടിയത്. രാവിലത്തെ സെക്ഷനിലെ ക്‌നാനായ സമുദായ ഭരണഘടനയുടെ ആ അമെൻമെൻ്റാണ് ഞങ്ങളെടുത്തത്. ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതനുസരിച്ച് ഞങ്ങളുടെ അജണ്ടയിലുണ്ടായിരുന്ന മുഴുവൻ അമെൻഡുകളും അമെൻമെൻറ്റുകളും ഇന്ന് പാസ്സാക്കി, മഹാഭൂരിപക്ഷത്തോടെ പാസ്സാക്കി. അതിനകത്ത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന സമുദായത്തിൻ്റെ കുറേ അമെൻമെൻറ്റിൽ ഈ നേരിട്ട് ഓൺലൈൻ ഉൾപ്പെടെ മുന്നൂറ്റി അറുപത്തിയഞ്ച് പേര് ഇതിനകത്ത് ഇന്നത്തെ മീറ്റിങ്ങിൽ പങ്കെടുത്തു. അതിന് ആ വിദേശത്തുള്ളവരുൾപ്പെടെ ഓൺലൈനിൽ പത്ത് നാൽപ്പത്തഞ്ച് പേരും അറുപത് പേരും ബാക്കിയുള്ളവരെല്ലാം അങ്ങനെയുമാണ് പങ്കെടുത്തത്. ഞങ്ങളവിടുത്തെ തീരുമാനമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പരിശുദ്ധ പാത്രികീസ് ബാബായുടെ അല്ലെങ്കിൽ അന്ത്യോക്യ ബന്ധം ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷെങ്കിൽ ഞങ്ങളുടെ ഉൾഭരണ സ്വാതന്ത്ര്യം അതിൽ ആരെയും കൈകടത്തുവാൻ സാധ്യമല്ലെന്ന് ഞങ്ങളിന്ന് അവിടെ ഐക്യകണ്ഠേന ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. രാവിലത്തെ സെക്ഷൻ അങ്ങനെ ആ അസോ ഇത് അമെൻമെൻറ്റ് മുഴുവനാണ് പാസ്സാക്കിയത്. അത് അമെൻമെൻറ്റിലെ ഞങ്ങളുടെ സമുദായ മെത്രാപ്പോലീത്തായിക്ക് അദ്ദേഹത്തെ റിട്ടയർമെൻ്റ് ഇല്ല. അദ്ദേഹം മറ്റുള്ള സുറിയാനി സഭകളെ കൂട്ട് സഭാ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ യാതൊരു റിട്ടയർമെൻറ്റുമില്ല. മറ്റുള്ള സഹായമെത്രാച്ചന്മാരെല്ലാം എഴുപത്തിയഞ്ചാമത്തെ വയസ്സിൽ റിട്ട എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ റിട്ടയർമെൻറ്റ് ചെയ്യുമെന്ന് ഒരു തീരുമാനം, ഒരു നല്ല ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. എല്ലാം ഐക്യകണ്ഠയാണ് വേണ്ടവനാണ് തീരുമാനിച്ചിരുന്നത്. അസോസിയേഷൻ പ്രസിഡന്റ് വികാരി ജനറലുമായ V A Abraham, father V A Abraham എളേശ്ശേരിയുടെ അധ്യക്ഷതയിലാണ് മീറ്റിംഗ് കൂടിയത്. കാന ക്നാനായ കമ്മിറ്റി മെമ്പർമാർ, ട്രസ്റ്റി ഉൾപ്പെടെ, വൈദിക ട്രസ്റ്റി ഉൾപ്പെടെ എല്ലാ കമ്മിറ്റി അംഗങ്ങൾ അംഗങ്ങളും അതിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ പരിശുദ്ധ പാത്രികീസ് ബാബായുടെ സസ്പെൻഷൻ ക്നാനായ സമുദായം അംഗീകരിക്കുന്നില്ല എന്ന് ഒരു തീരുമാനം കൂടി എടുക്കുകയുണ്ടായി. ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായെ ഞങ്ങളുടെ സഹായ മെത്രാച്ചന്മാർ അവർ പാത്രികീസ് ബാബായെ തെറ്റിദ്ധരിപ്പിച്ച് പാത്രികീസ് ബാബായുടെ സമുദായ മെത്രാപ്പോലീത്തായുടെ പേരിൽ ഉണ്ടായ ഈ സസ്പെൻഷൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് അവരായതുകൊണ്ട് അവരെ ഇനിയും ക്നാനായ സമുദായത്തിൻ്റെ ഔദ്യോഗിക ഒരു പരിപാടികളിലും ക്ഷണിക്കണ്ടെന്നും തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നത്തെ സമുദായ മെത്രാപ്പോലീത്തയുടെ അനുവാദമില്ലാതെ ക്നാനായ സമുദായത്തിൻ്റെ ഒരു ദേവാലയങ്ങളിലും ആർക്കും കൽപ്പനകൾ അയക്കാൻ പാടില്ല എന്നും തീരുമാനമെടുത്തിട്ടുണ്ട്. പിന്നെ ക്നാനായ സമുദായത്തിൽ നിന്നും വിഘടിച്ചു പോയി കുറേ ദേവാലയങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. വിദേശത്താണ്, ഇവിടെ നാട്ടിലല്ല. അതൊന്നും ഞങ്ങൾ ക്നാനായ സമുദായം അംഗീകരിക്കുന്നില്ല എന്നും ആ പരമോന്നത ബോഡി ഇന്ന് പാസ്സാക്കുകയുണ്ടായി.